ഹലോ ഹായ് ചങ്ങായിമാരെ. അപ്പോൾ നമ്മുടെ സൗണ്ട് ഒട്ടും ഒന്നുമില്ല കേട്ടോ. എന്താണെന്നോ, ഭയങ്കര പനിയായിരുന്നു. 2 ദിവസമായി പനി തുടങ്ങിയിട്ട്. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ അവിടെ ഇവിടെയൊക്കെ വന്ന് വിളിക്കുന്നുണ്ട്. പിള്ളേരുടെ അടുത്തൊന്നും ഓടി നടന്ന് പോകാനൊന്നും പറ്റണില്ല. പിള്ളേർ വേറെ ഒന്നുമല്ല, ഫുഡിനൊക്കെ വന്ന് വിളിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ച് എന്താ പറയുക, പട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് നമ്മളിടയ്ക്ക് ഫുഡൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇവരുടെയൊക്കെ യജമാനന് വയ്യാതെ, അപ്പോൾ ഇവരൊക്കെ വിളിക്കുന്നതിന് പുറകെ പോകാനും പറ്റില്ല. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുക. തണുപ്പടിച്ചൊക്കെ അടിച്ചു കഴിയുമ്പോഴത്തേനും കുറേ പനി വന്നാലോ എന്ന് ഓരോരുത്തർ പേടിച്ച് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുക. അവരാ മരക്കൊമ്പിലൊക്കെ വന്ന് വിളിക്കും. അപ്പം ഇത്ര വയ്യെങ്കിലും അവർക്ക് മഴക്കാലമാവുകൊണ്ട് ഫുഡൊന്നും കൊടുക്കാനൊന്നും ആരുമില്ല. എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് ഇടുന്ന ഫുഡ് കൊണ്ട് ആരെങ്കിലുമൊക്കെ പറമ്പിലൊക്കെ കിടക്കുന്ന ഫുഡാണ് വേസ്റ്റൊക്കെ ആണെങ്കിലും മഴയൊക്കെ നനഞ്ഞ അഴുക്ക് പിടിച്ച ഫുഡല്ലേ. അപ്പോൾ നമ്മുടെ പിള്ളേർ വന്ന് വിളിക്കുമ്പോൾ മരക്കൊമ്പേലിപ്പോൾ അവർക്ക് സ്നാക്സ് ആണെങ്കിൽ സ്നാക്സിന് വേണ്ടി ചിലപ്പോൾ പറയും. സ്നാക്സ് ആദ്യം കൊടുക്കുന്ന ചോറ് ഇഷ്ടമില്ലെങ്കിൽ സ്നാക്സ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിനൊക്കെ മെനക്കെടാനും ശരിക്കും സമയം കണ്ടെത്തണം. ഞാനിതിന് ശരിക്കും ഇവരുടെയൊക്കെ പുറകെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് എല്ലാത്തിനും എനിക്ക് സമയം ഞാൻ കണ്ടെത്തും കൊടുക്കാനും പിടിക്കാനും. എന്തായാലും നമ്മളെപ്പോലെ തന്നെ അവരും ജീവിക്കുന്നവരൊക്കെ അല്ലേ. അവർ ആഹാരം ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടല്ലേ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ജീവിക്കുന്നത്. ഞാനും ഇപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ജീവിക്കുന്നത്. എന്ന് വെച്ചാൽ കഞ്ഞിയായപ്പോഴും എനിക്ക് കഞ്ഞി തന്നെ ഇഷ്ടം. പക്ഷേ എന്നാലും നമുക്ക് പനിയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ വായക്കൊരു ടേസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ നല്ല ഇച്ചിരി ടേസ്റ്റി ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചാലും ഒരു മണവും ഇല്ല ഒന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു ചൈനക്കാരുടെ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ മാങ്ങ ഇങ്ങനെ ചെത്തി മണ്ടേന്ന് തൊട്ട് മരത്തെ വെച്ച് തന്നെ ഇങ്ങനെ ചെത്തി ഇങ്ങനെ നല്ല ഷേപ്പൊക്കെ ആയിട്ട് അതിലേക്ക് ഉപ്പും മുളകും പഞ്ചസാരയും പിന്നെ എന്തൊരു എന്താ വെള്ളപ്പൊടി പോലൊരു സാധനമാണ് എന്താണോ അറിയില്ല, എന്തോ അതൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന ഞാൻ എടുത്തു. അതൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് മരത്തേത് പോയി ഇങ്ങനെ കടിച്ച് പറിച്ച് തിന്നു. എനിക്ക് കണ്ടപ്പോൾ തന്നെ വായിക്കട വെള്ളം വന്നു. എന്ത് പനിയും തൊണ്ടവേദനയും കുന്തമാട്ടെ, രണ്ടാറാണെങ്കിൽ ചത്താലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് രണ്ടും മാങ്ങ കൊണ്ട് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പിള്ളേർ കിടന്ന് വിളിയായിരുന്നു, നമ്മളെ കാക്ക കൂട്ടുകാരും. എന്തായാലും അവർക്ക് വേണ്ടുന്ന ഫുഡൊക്കെ പറ്റുന്നെങ്കിൽ കൊണ്ട് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം നമുക്ക് ഏതായാലും മാങ്ങ ചെത്തിയിട്ട് അതിനകത്തിട്ട് നോക്കും. ഇച്ചിരി സൗണ്ട് വ്യത്യാസമുണ്ട്, തൊണ്ടയ്ക്ക് വേദനയാണ്. അതുകൊണ്ട് ഓ മാങ്ങ ആരോഗ്യമൊക്കെ പോയി.
ഒന്ന് നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോ. ഇതൊരു തരം നീളം മാങ്ങയാണേ. ഇതുണ്ട, ഇങ്ങനത്തെ മാങ്ങയാണ്. അതിന് പുളി അധികം ഇല്ല. പനി പിടിച്ചിരിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ നല്ലൊരു നാവിനൊരു ടേസ്റ്റും ഇതൊക്കെ കിട്ടാൻ മാങ്ങ തന്നെയാണ് കേട്ടോ ബെറ്ററും. കേട്ടോ. പഞ്ചസാരയും ലേശം എടുക്കുക, ഉപ്പ്, മുളക് പൊടി ഇത്ര മാത്രം മതി. അപ്പം എരിവും പുളിയും മധുരമൊക്കെ ആകുമ്പോൾ നമുക്ക് നാക്കിന് നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോൾ പനിയൊക്കെ പിടിച്ചിരിക്കുന്ന കൂട്ടുകാർ ഇങ്ങനെയൊക്കെ ഒന്ന് കഴിച്ചു നോക്കട്ടോ. ഒരു നേരം ആഹാരം കഴിച്ചിട്ടും കുഴപ്പമില്ല, ദേ ഇതൊക്കെ മതി. നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിക്കുന്ന വീഡിയോ തന്നെ ഞാൻ കാണിച്ച് ശരിയല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പനി പിടിക്കുന്ന കൂട്ടുകാരെ, മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പനി എല്ലാവർക്കും തന്നെ വരും. അപ്പം എല്ലാവരും മരുന്നൊക്കെ കഴിച്ച് വീട്ടിൽ റെസ്റ്റൊക്കെ എടുത്തിരിക്കണം. പിന്നെ നാക്കിനൊന്നും ടേസ്റ്റ് ഇല്ല എങ്കിലും ഇങ്ങനെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.